ഹലോ.
ഹലോ, ലിയാഖത്തലിയാണ്.
അതെ.
നല്ല സംസാരം. ഞാൻ കൊറേ കേൾക്കലുണ്ട് നിങ്ങളെ വോയിസ്.
ആ.
സൂപ്പറാട്ടാ.
ഉം. നിങ്ങളെവിടെ വിളിക്കുന്നത്?
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ മനുഷ്യ?
വേറെന്താ പണിക്കാ പോവാ അപ്പൊ?
എന്തേലും വേറെ പണിക്ക് പോയിക്കൂടെ? നിങ്ങൾ ഈ മാപ്പിള മുസ്ലിങ്ങളെല്ലാം കുറ്റം എന്താ ഇപ്പൊ കാര്യം? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആര് ഇവിടുത്തെ ദൈവേ? നിങ്ങളെ പടച്ചോനാ?
അല്ലപ്പ നമ്മള് എന്ത് പണിക്കാ പോവാ നിങ്ങളൊന്ന് പറഞ്ഞേര്.
അല്ല, നിങ്ങൾ ഇവിടുത്തെ പടച്ചോനാ? അല്ല, അള്ളാഹ് സൃഷ്ടിച്ച ഇജ്ജ് ഞാനൊക്കെ ഒരു വെറൊരു പുഴുണ്ടല്ലോ ഭൂമിയില്.
നിങ്ങളിപ്പോ ആരാ?
അന്നെ പ്രസവിച്ചത് അന്നെ പ്രസവിച്ച് ശുക്ലത്തിലുണ്ടായി ഇജ്ജ് ഞാനൊക്കെ.
നിങ്ങളാരാണെന്ന് പറയ്.
അല്ലെങ്കിൽ അന്നെ ദൈവം മനുഷ്യനാക്കി പഠിച്ചതല്ല ബോസേ.
നിങ്ങളാരാ?
പടച്ചവനെ അന്നെ മനുഷ്യനാക്കി പഠിച്ചതല്ല വയറ്റിലിട്ടത്.
നിങ്ങളാരാണ്?
കുറച്ച് ബുദ്ധിയൊക്കെ വേണ്ട, നല്ലൊരു മനുഷ്യനല്ലേ? എന്തിനാണ് ആ നരകത്തിന്റെ പിന്നെ വിറകും കൊള്ളിലേക്ക് കൊണ്ടേക്ക് എടുക്കണത്? നല്ലൊരു ജീവിച്ച് ഇസ്ലാമതം സ്വീകരിച്ച് പേരൊന്നും പറയണ്ട, പേരൊക്കെ എനിക്ക് അതിനകത്ത് കാണും.
നിങ്ങളിപ്പോ ആരാ? വിളിക്കുന്ന ആൾക്ക് പേരും നാടും ഊരും പേരും ഒന്നും ഇല്ലേ? നിങ്ങൾക്ക് ബേജാറാ?
എന്റെ പേരൊക്കെ ലിയാഖത്ത് അലിക്കിന്റെ പേരെല്ലാം കാണും.
ആഹാ.
എന്നാലും ലിയാഖത്ത് അലി അത് ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം? ആർക്കും വേണ്ടി ഇനി ഒരു ലിയാഖത്തിലാണ് പഠിച്ചവനെങ്കിൽ ഇവിടെ അബൂജാഹിലിനെ ഫിറാവിനൊക്കെ ഇബില ഇബിലീസിനൊക്കെ ഇവിടെ പുറത്തിട്ട അതിനേക്കാളും വലുതാണ് മിസ്റ്റർ അല്ല മിസ്റ്റർ പിന്നെ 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 മിസ്റ്റർ ലിയാഖത്ത് അലി.
നിങ്ങള് നിങ്ങള് വിറച്ചിട്ട് അവിടെ കിടന്ന് വീഴല്ലേ? നിങ്ങക്ക് ദേഷ്യം വന്ന് വിറക്കാണ് നിങ്ങക്ക്. നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കേ.
ഇവിടെ അള്ള നാല് ഖലീഫന്മാര്, നാലഞ്ച് ഖലീഫന്മാര് നാലഞ്ച് ഖലീഫന്മാര് ഈറ്റപ്പുലികളായ ഈറ്റ ഖലീഫന്മാര് വന്ന ഇസ്ലാം സ്വീകരിച്ച അതിനേക്കാൾ വലുതാണ് വെറും ഒരു പുഴുവായി ലിയാഖത്ത് അലി, അല്ലേ?
സമാധാനായിട്ട്. ആ.
ലിയാഖത്തിൽ ആയിരം ലിയാഖ അള്ളാഹ്ക്ക് എന്ത് ലിയാഖത്ത് അലി? ഇനി ഞാനിഞ്ഞി ഇസ്ലാം മതം ഞാനിഞ്ഞി ഇസ്ലാം മതം ഇസ്ലാം മതം ഞാൻ ഞാൻ ഇസ്ലാം മതത്തിന് പോയാലും അള്ളാഹ്ക്കൊന്നില്ല.
ഏതല്ല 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 ഏതല്ലാന്ന് ഏതാണ് ഈ അള്ള?
ഇനി ഇനി ലോകത്തിൽ ഏതൊരു ആൾ അള്ളാഹ് ക്യാഹെ
ആരാണ് ഈ അള്ള?
പടച്ച തമ്പുരാന് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവിന്റെ നാമത്തിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്.
ഏതേ പഠിച്ച തമ്പുരാൻ? ആ, അതാരാണ്? ആ, നിങ്ങൾ പഠി നിങ്ങള് അള്ള പഠിച്ച നിങ്ങൾ അള്ള പഠിപ്പിച്ച രീതിയിലാണ് ഇപ്പൊ നിങ്ങൾ സംസാരിക്കണത്.
ഇന്ന അള്ളാഹിന്റെ നാമത്തിലാണ് നമ്മളൊക്കെ പറയണത്. മൂത്ര മൂത്രം മൂത്രം ഒഴിച്ചാൽ കഴുകണം, കക്കൂസി പോകുമ്പോൾ ചൊല്ലേണ്ടത്.
ഉം,
നമ്മൾ കുറെ ഡയലോഗ് അടിക്കണ ലിയാഖത്തലി, എന്തിനാ ഇപ്പൊ അതിനൊക്കെ ആവശ്യം?
ഉം,
എന്റെ മനസ്സിന് പറയണ പൊന്നാരമുത്ത്, അത് ഇസ്ലാം മതം സ്വീകരിച്ച് അഞ്ചു നേരം നിസ്കരിച്ച് വിശുദ്ധ ഖുർആൻ ഓതി ഇപ്പൊ നല്ല സുഖമായി ജീവിച്ച് നമുക്ക് നാളെ സ്വർഗം വേണ്ടല്ലേ അലി?
ഉം. അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? ഇത് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം?
നമുക്ക് നല്ല കാര്യല്ലേ? നമുക്ക് നല്ലൊരു കാര്യല്ലേ?
അല്ല, ഇപ്പൊ എന്താ നിങ്ങളെ പ്രശ്നം എന്താ?
നമ്മളിപ്പോ ലിയാഖത്തിൽ ഇസ്ലാമിന്റെ പൈസ അള്ളാഹ്ക്കൊന്നില്ലാന്ന് അള്ള പറഞ്ഞു ദീനല്ല നമ്മക്ക്.
ആ, അപ്പൊ പിന്നെന്തിനാ നിങ്ങൾക്ക് ബേജാറ്? അള്ളാഹ്ക്കില്ലാത്തൊരു ബേജാറ് നിങ്ങൾക്ക് എന്താ?
അല്ല, ഞാനിങ്ങനെ ഓരോ ഇതില് ഞാൻ ലിയാഖത്തിന്റെ ഒരുപാട് വോയിസുകൾ കേൾക്കലുണ്ട്.
ആ, അപ്പൊ
ആ നമ്മളെ പന്തള സിറാജ് സിറാജുമാരുടെ സംഭാഷണം കേട്ടു.
അള്ളാഹ്ക്കൊരു ബേജാറില്ല, അപ്പൊ നിങ്ങൾക്ക് എന്താ ഒരു ബേജാറ്?
അല്ല, എനിക്കൊരു ഞാൻ നമ്മളൊരു ഒരു ഒരു മനുഷ്യനെ നമ്മൾ നന്നാക്കി കൊണ്ടുവരണം എന്നുള്ള ചിന്താഗതി.
എന്താ ഈ നന്ന നിങ്ങള് നിങ്ങളിപ്പൊ സംസാരിക്കണ പോലെ സംസാരിക്കലാണോ നന്നാവല്?
പിന്നെ ഞാനിപ്പോ എങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞത്?
ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണാണോ അത് രാത്രി പതിനൊന്നരക്ക് വിളിച്ചിട്ട് ഈ ജാതി ഡയലോഗ് അടിക്കണത്?
രാത്രി പതിനൊന്നര മണിക്ക് വിളിച്ചാലും പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് വിളിച്ചാലും നമ്മള് മനുഷ്യരല്ലേ?
ഉം. എന്നാ പറഞ്ഞേ, നിങ്ങളെ ഈ നിങ്ങളെ ഈ കോലത്തിലാണോ ആക്കേണ്ടത്?
നമ്മളത് നമ്മൾ ഇന്നലെ നാളെ നമ്മൾ മരിക്കുമല്ലോ.
അതിനെയാണ് നിങ്ങൾ നന്നാവുക എന്ന് പറയണേ.
മരണത്തിൽ വിശ്വാസം ഉണ്ടാ?
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുങ്ങളേ.
മരണത്തിൽ വിശ്വാസം ഉണ്ടാ?
മരണത്തിൽ വിശ്വാസം അതെന്താ എനിക്ക് മനസ്സിലായില്ല.
അള്ളാഹുവിൽ വിശ്വാസം പോട്ടെ, അള്ളാഹുവിൽ വിശ്വാസം പോട്ടെ, മരണത്തിൽ വിശ്വാസം ഉണ്ടാ?
മരണത്തിൽ എന്താ ഈ വിശ്വാസം? എന്താ വിശ്വാസം എന്ന് പറഞ്ഞാൽ?
മരിക്കുന്നുള്ള വിശ്വാസമില്ലേ?
അല്ല, എന്താ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ?
വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ വിശ്വാസം നമ്മളെ മനസ്സിലുണ്ട്, നമ്മളെ ദൈവത്തിന്റെ വിശ്വാസം അതൊരു വിശ്വാസമാണ്.
അല്ല, എന്താ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ?
പടച്ചവനുണ്ടല്ലോ വിശ്വാസം നമുക്കുണ്ട്.
ഉം, വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്?
അതേപോലെ മരണത്തിൽ നമ്മൾ വിശ്വസിക്കണം.
എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയോ?
മരണം എന്നൊരു വിശ്വാസമുണ്ട് ലിയാഖത്തലി,
മരണം എന്ന് പറയുന്നത് ഒരു വിശ്വാസമല്ല സുഹൃത്തെ, അതൊരു യാഥാർത്ഥ്യാണ്.
യാഥാർത്ഥ്യല്ലേ?
ആ, അതെങ്ങനെ വിശ്വാസമാണ്?
അത് ഉറപ്പല്ലേ? അല്ല, അത് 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 പിന്നെ വിശ്വസിക്കാതെ ഇപ്പൊ നമ്മളെ നമ്മളെ ഞങ്ങളൊക്കെ മരണത്തിൽ വിശ്വസിക്കുന്നവരാണ്. മരണം ഉണ്ടെന്ന് വിശ്വാസമുള്ളവരാണ്.
മരണത്തിൽ എന്തിനാ നിങ്ങൾ വിശ്വസിക്കണേ?
ഞങ്ങൾ മനസ്സിൽ ദൃഢമായി വിശ്വസിക്കും മരണമുണ്ട്.
അതിനെന്തിനാ വിശ്വസിക്കണേന്ന്?
ഇവിടെ അല്ല നമ്മളെ ജീവിതം ലിയാഖത്തെ, നമ്മളെ ജീവിതം പരലോകത്താണ്.
നിങ്ങൾ റേഡിയോ തുറന്നേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണോ?
ഞാൻ റേഡിയോ തുറന്നേക്കണ കാര്യമല്ല പറഞ്ഞു.
പിന്നെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, നിങ്ങൾ എന്റെ ഫോണിക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, ഇതാണ് നിങ്ങളെ മതം പഠിപ്പിച്ച മര്യാദ?
അത് അല്ല, ഞാൻ ലിയാഖത്തലിയോടുള്ള സ്നേഹബന്ധം കൊണ്ട് ലിയാഖത്തലിയോടുള്ള ബുദ്ധി കൊണ്ട് പറയണേന് നമുക്ക് അത്രല്ല.
നിങ്ങളോടുള്ള സ്നേഹബന്ധം കൊണ്ട് നിങ്ങൾ ഒരാളെ വിളിക്കുമ്പോ കാണിക്കേണ്ട മര്യാദ നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളെ മതം പഠിപ്പിച്ച മര്യാദയെങ്കിലും നിങ്ങൾക്ക് അറിയണ്ടേ?
മതം പഠിപ്പിച്ചത് മതം പഠിപ്പിക്കുന്നതും ലിയാഖത്തലി അല്ല, മതം പഠിപ്പിക്കുന്ന ലിയാഖത്തലി പഠിപ്പിക്കുന്ന
മതം പഠിപ്പിച്ച മര്യാദയാണോ ഒരാള് ഈ രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ടൊന്നും സംസാരിക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക എന്നുള്ളത്?
മതം പഠിപ്പിക്കുന്ന ലിയാഖത്തലി പഠിപ്പിക്കുന്ന ഒന്നും വേറെ വേറാണ്.
അല്ല, നിങ്ങൾ എന്താണ്, നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത് അത് പറയ്.
ലിയാഖത്തലി പഠിപ്പിക്കുന്നത് വേറെ. ഞങ്ങൾ മതം പഠിപ്പിക്കും നമ്മൾ നമ്മളൊരു നമ്മളൊരു സന്തോഷം കൊണ്ട്, നമ്മളൊരു സ്നേഹം കൊണ്ട്, നമ്മളൊരു സന്തോഷം കൊണ്ട്, നമ്മളെ സ്നേഹം കൊണ്ട്, നമ്മളൊരു നമ്മളൊരു ഇതുകൊണ്ട് പറയണം.
എന്താ സന്തോഷം? എന്താ സന്തോഷം നിങ്ങൾക്ക്? എന്താ സന്തോഷം?
നമ്മള് ഈ നമ്മളെ ഇസ്ലാമിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ട് ഇവിടെ ആരും നന്നായി നന്നായില്ല.
അല്ല, നിങ്ങൾ എന്ത് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് പറയ്. ആ, ഉം.
അത് മനസ്സിലാക്കിയ മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ അതിന്
ഇസ്ലാം എന്ന മതത്തെ ഈ ലിയാഖത്തിലിയേക്കാളും ലോകം കണ്ട വലിയ വലിയ അബൂജഹലും അബൂജഹല് വരെ പറഞ്ഞിട്ടില്ലേ, ദൈവമുണ്ട്, പടച്ചോനുണ്ട്, റസൂലെ മുഹമ്മദ് പടച്ചോനുണ്ട്, അനക്ക് നല്ലൊരു നല്ലൊരു പെണ്ണ്, ഞാൻ ഇവിടുത്തെ രാജാവാണ്, ഇനി ആരാധിക്കണം, പടച്ചവനുണ്ടെന്ന് അബൂജഹല് വരെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് ലിയാഖത്തെ?
ഉം കൊണ്ടോണം. ഉം. വെറുതെ ഡയലോഗ് അടിക്കാതെ എന്താ നിങ്ങളെ പ്രശ്നം എന്ന് പറയും.
അല്ല, നമ്മള് നമ്മളെ ചിന്തിക്കണ്ടേ? നമ്മളിങ്ങനെ നമ്മള് നമ്മളിങ്ങനെ കൊറേ വാക്കുകൾ പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്താ എന്റെ കാര്യമുള്ളത്?
എന്ത് നമ്മൾ ചിന്തിക്കണേ? എന്തിനെ കുറിച്ചാ നിങ്ങൾക്ക് അറിയേണ്ടത്? എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത്?
അല്ല, ഞാൻ വിളിച്ചത് ഞാൻ ലിയാഖത്തലിനെ ഈ വോയിസ് കേട്ടിട്ട് ഓരോരുത്തരുമാരുടെ സംഭാഷണം കേട്ട് ഞാനിപ്പോ എന്റെ എന്റെ മനസ്സിന്റെ ഒരു
ആ, അപ്പൊ നിങ്ങൾ ആ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി പറയണ്ടെങ്കിൽ പറഞ്ഞുതരും.
അല്ല, പടച്ചവനുണ്ടാ?
ആ, ഇല്ല. ഉണ്ടോ?
അപ്പൊ നീ നീ ജനിക്കുമ്പോൾ നീ എങ്ങനെ ജനിച്ചത്?
അല്ല, നിങ്ങൾ ഉണ്ടോ? നിങ്ങൾ പഠിച്ചവനുണ്ടോ?
അല്ല, ലിയാഖത്തലി ലിയാഖത്തലി എങ്ങനെ ജനിച്ചത്? എങ്ങനെ ജനിച്ചത്?
അള്ള എങ്ങനെ ജനിച്ചത്?
എന്റെ വിശ്വാസമാണ്. ഞാൻ പടച്ചവനെ വിശ്വസിക്കുന്നവനാണ്.
അള്ള എങ്ങനെ ജനിച്ചത്? എങ്ങനെ ഉണ്ടായത് അള്ള?
ഞാൻ പടച്ചവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ എന്റെ കാര്യങ്ങൾ പറയും.
അത് നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചു, അതിനെന്താ കുഴപ്പം?
ആ, പക്ഷെ ലിയാഖത്തലി പടച്ചവനെ വിശ്വസിക്കണ ദൈവം ഇല്ലാന്നാ ലിയാഖത്തലി പറയണത്.
ആ, അതെ, എനിക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
ആ, അപ്പൊ ഈ ലിയാഖത്തലിയെ ഈ ലിയാഖ
ഇല്ലാന്ന് ഉറപ്പിക്കും. ഇല്ല, ഞാൻ വിശ്വസിക്കാൻ പോണില്ലാന്ന്. എന്തിനാ ഈ വിശ്വസിക്കണേ?
ലിയാഖത്തലി ലിയാഖത്തലിക്ക് എന്നോ പതിനാറാകാൻ പറ്റുമോ വയസ്സ്?
നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്?
അല്ല, ഈ ലിയാഖത്തലിക്ക് എന്നോ പതിനാറാകാൻ പറ്റുമോ?
നിങ്ങൾ ഞാൻ എന്നും പതിനാറല്ലെങ്കിൽ ദൈവം ഉണ്ടെന്ന് അതിന്റെ തെളിവ്?
അല്ല, ഈ എന്നോ അനക്ക് പതിനാറാകാൻ പറ്റുമോ?
അല്ല, നിങ്ങൾ എന്നും പതിനാറല്ല എന്നുണ്ടെങ്കിൽ ദൈവം ഉണ്ടെന്നാ തെളിവ്?
ലിയാഖത്തലി ആ ലിയാഖത്തലിക്ക് എന്നോ പതിനാറാകാൻ പറ്റുമോ?
അതാണോ തെളിവ്? മുഹമ്മദ് നബി എങ്ങനെ മരിച്ചത്?
മുഹമ്മദ് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് എന്ത്?
എങ്ങനെ മരിച്ചത്? എങ്ങനെയാ മരിച്ചത്? അള്ള ഉണ്ടോ ഇല്ലേ നമുക്ക് തീരുമാനമാക്കി തരാം. എങ്ങനെയാ മരിച്ചത്?
അപ്പൊ മുഹമ്മദ് നബി അള്ളാന്റെ റസൂലല്ലേ, അള്ളാന്റെ പ്രവാചകനല്ലേ?
എങ്ങനെയാ മരിച്ചത്? എങ്ങനെയാ മരിച്ചത് പറ.
മുഹമ്മദ് നബി വഫാത്തായതും മുഹമ്മദ്.
എങ്ങനെയാണ് മരിച്ചത്? എന്തായിരുന്നു മരണകാരണം?
അപ്പൊ അതാണ് ഇപ്പൊ അതാണ് ഇപ്പൊ എന്റെ ചോദ്യം.
ആ അള്ളല്ല എന്നുള്ളതിന്റെ തെളിവാണത്. പറഞ്ഞുതരി, എങ്ങനെയാ മരിച്ചത്?
അപ്പൊ അപ്പൊ ഈ ഭൂമിയിലുള്ളവരൊക്കെ മരണപ്പെടൂലേ?
ആ പറഞ്ഞുതരാന്നേ.
ഈ ഭൂമിയിലുള്ളവരൊക്കെ മരണപ്പെടൂലേ?
അള്ളല്ല എന്നുള്ളതിന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാന്ന്. നിങ്ങൾ പറയ്,
അള്ളാന്റെ ഹബീബ് മരണ വഫാത്തായാലും എല്ലാവരും മരണപ്പെടും.
എങ്ങനെയാ മരിച്ചത് പറയ്, പറഞ്ഞുതരി.
മുഹമ്മദ് നബിക്ക് നമ്മളെ മറ്റേ മറ്റേ പിന്നെ വിഷം കൊടുത്തിന് മരിച്ചെന്ന് നിങ്ങൾ പറഞ്ഞു, നമ്മളതിൽ വിശ്വസിക്കൂല.
എങ്ങനെയാ മരിച്ചത്? നിങ്ങൾ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറയ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷം കൊടുത്ത് വിഷം കൊടുത്ത് വിഷം പിന്നെ പിന്നെ പാലില് ഇതിലെന്താ വിഷം കലക്കി അത് കുടിച്ചതിന് ശേഷം അപ്പൊ അള്ളാന്റെ വഹി
ഞാൻ ഞാനൊന്നും പറയണില്ല, നിങ്ങൾ പറഞ്ഞുതരി. എങ്ങനെയാ മരിച്ചത് നിങ്ങൾക്കറിയോ?
അങ്ങനെ തന്നെ മരിച്ചേ.
എങ്ങനെയാ മരിച്ചത്?
നിങ്ങൾ നിങ്ങളെ സിദ്ധാന്തത്തിൽ, നിങ്ങളെ ബുദ്ധിയില് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സിദ്ധാന്തത്തില് നിങ്ങളെ സിദ്ധാന്തത്തില് നിങ്ങളെ സിദ്ധാന്തത്തില്
എന്റെ സിദ്ധാന്തമല്ല ചോദിക്കണേ, നിങ്ങളെ സിദ്ധാന്തം ചോദിക്കണേ. നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇപ്പൊ എനിക്കത് പഠിപ്പിച്ചു തരാൻ വിളിച്ചല്ലേ, നിങ്ങൾ പറഞ്ഞുതരും. നിങ്ങളെ വിശ്വാസം പറയും സുഹൃത്തെ, നിങ്ങൾ ഇന്ന വിട്.
എന്റെ വിശ്വാസം റസൂലുള്ളാഹി വഫാത്തായി.
എങ്ങനെ?
നിങ്ങൾ പറയുന്ന നിങ്ങളെ മനസ്സിലുള്ളത് പോലെ തന്നെ ഞാൻ വിശ്വസിക്കൂല.
ഞങ്ങൾ പറയണത് പോണ്ട, നിങ്ങൾ പറയുന്നത്. നിങ്ങളെ ഗ്രന്ഥത്തിന് തെളിവില്ല, നിങ്ങൾ പറയും.
നിങ്ങൾ നിങ്ങളെ മനസ്സിൽ തെളിവ് ഞാൻ പിന്നെ എന്തിനാ സംസാരിച്ചിട്ട് കാര്യം?
എന്നാ പറയ് പറയ്, നിങ്ങൾ തെളിവനുസരിച്ചിട്ട് പറഞ്ഞോളി.
നിങ്ങൾ പറയും നിങ്ങൾ പറയും നിങ്ങൾ നിങ്ങൾ പറയും നിങ്ങളൊന്ന് പറഞ്ഞു തരും. ഞാൻ അടുത്ത പറയാം.
എങ്ങനെയാണ് എങ്ങനെയാണ് മരിച്ചത് നിങ്ങൾ പറയും, കേക്കട്ടെ.
നിങ്ങളൊന്ന് പറഞ്ഞു തരും നിങ്ങളൊന്ന് പറഞ്ഞു തരും നിങ്ങളൊന്ന് പറഞ്ഞു തരും.
നിങ്ങളെ റസൂലല്ലേ, നിങ്ങൾ പറഞ്ഞേര്.
വേണ്ട, ഞങ്ങൾ റസൂൽ തന്നെയാണ്.
ആ അല്ലല്ലാന്ന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം.
റസൂൽ അന്തിന്റെ ഒക്കെ റസൂൽ തന്നെയാണ്.
നിങ്ങൾ എങ്ങനെയാ റസൂല് മരിച്ചതെന്ന് പറയും.
അള്ളാ തെളിയിക്കാൻ ഭൂമിയിൽ ഭൂമിയിൽ ആർക്കും പറ്റൂല. അതിനാ അള്ളാന്റെ വിശുദ്ധ ഖുർആന്, അള്ളാന്റെ വിശുദ്ധ ഖുർആൻ അതാണ്.
അള്ള ഉണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റൂല. അള്ള ഉണ്ട് എന്ന് തെളി അള്ള ഉണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് പറ്റൂല.
അള്ളാന്റെ വിശുദ്ധ ഖുർആനിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട്.
അതിനിപ്പോ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ലോകം ലോകം അവസാനിക്കുന്നത് വരെ ഉണ്ട് ലിയാഖത്തെ, ലിയാഖത്തെ ലോകം അവസാനിക്കുന്നത് വരെ ലിയാഖത്തെ അള്ളാന്റെ വിശുദ്ധ ഖുർആനിലുണ്ട്.
ഉം. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളിട്ടാ, കിടന്നുറങ്ങിക്കോളി. നിങ്ങൾ നല്ലോണം ദിക്കറൊക്കെ ചൊല്ലിയാണ് കിടന്നുറങ്ങിയോടി. ഉം. വിശുദ്ധ ഖുർആനോ?
അള്ളാന്റെ വിശുദ്ധ ഖുർആനിൽ ഈ ലിയാഖത്തെന്നല്ല, ലോകത്തിന്റെ വലിയ വലിയ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ഇംഗ്ലീഷ് പിന്നെ പിന്നെ നിരീശ്വരവാദികളൊക്കെ ഇസ്ലാമിനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിശു എന്താ വിശുദ്ധം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയോ? വിശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ നിങ്ങക്ക്? വിശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
മൈക്ക് ടൈസന്, ബിൽ, അതുപോലെ ആയിരക്കണക്കിന് വലിയ വലിയ നേതാക്കന്മാര് ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്ന ലിയാഖത്തെ, ലിയാഖത്തിന് എന്റെ സ്നേഹം കൊണ്ട് പറയണ ലിയാഖത്ത് അതിൽ നിന്ന് പിന്മാറി നമ്മളെ മതത്തെ പ്രചരിപ്പിക്കുക, നമ്മളെ മതമായി സംസാരിക്കുക, നമ്മളെ മതത്തെ പ്രചരിപ്പിക്കുക, അത് മാത്രം മതി, നമുക്ക് അത്രേ ഉള്ളൂ.
വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ എന്താ? അതിന് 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 എന്തിന്?
Okay okay.
ആ, അല്ല.